നിങ്ങൾക്ക് കാണാം, ഇതാണ് മഡ് ഹൗസ്.
അപ്പൊ ഇനിയും കാണും, ഇനിയും വരും.
കാരണം ഞാൻ ഇടപ്പള്ളി കാരണം
ഏ എടപ്പള്ളി എവിടെ?
ഇടപ്പള്ളിയിലും മരോട്ടിച്ചോട് എല്ലാരും വരുമ്പോ ഞാൻ ഇവിടുത്തെ
എന്റെ വീട് അത്ര പിടുത്തില്ല.
അവിടെ ആ ബേക്കറിയൊക്കെ ഹോൾസെയിൽ നടത്തണ അത് നിങ്ങളുടെ ഉള്ളില്
ആ പപ്സും ഇതൊക്കെ ഉണ്ടാക്കി.
അതൊക്കെ തന്നെ.
നിങ്ങൾ സ്വന്തക്കാരും ബന്ധുക്കാരൊക്കെ ആയി.
ഇല്ല, നമ്മളെല്ലാരും സ്വന്തക്കാരെ. അല്ല, എല്ലാരും വന്നവരെല്ലാവരും നമ്മളിവിടുത്തെ നമ്മള്.
എൻ്റെ ഓണർ Nimosh പെട്ടെന്ന് നമ്മളോട് കമ്പനിയായിട്ട് ഞങ്ങളെ welcome ചെയ്തു. ഞങ്ങളങ്ങനെ സംസാരിച്ചിറങ്ങി. എൻ്റെ പേര് wild mist, എൻ്റെ ബോർഡൊക്കെയാണ്. അതും ഒരു സ്റ്റൈലിൽ അവർ വെച്ചാണ്. വെറൈറ്റി കൂടാരം. ഇതും അവരുടെ ലോങ്ങിൽ നിന്ന് കാണുന്നൊരു തലയുർന്നിരിക്കുന്ന സാധനം കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ അതൊക്കെ താഴത്തേക്ക് ഇറങ്ങി നല്ല അടിപൊളി സൺസെറ്റ് സമയം. ഇതേ മക്കും അപ്പം തന്നെ സ്നാപ്പ് പിടിച്ച് ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടുവാണ്. നല്ല രസമുണ്ടല്ലേ? അങ്ങനെ സൂര്യൻ ഇങ്ങനെ പോകാൻ മടിച്ചിങ്ങനെ കുണുങ്ങി നിൽക്കുക അല്ലേ? കവിതയൊക്കെ ആയിട്ട് തോന്നുന്നു നമുക്കിവിടെ. എന്ത് നല്ല ഭംഗിയാ നോക്കി. നല്ല കോടയൊക്കെ നിറഞ്ഞ മലകളും അടിപൊളി നോക്കി. നല്ലൊരു നല്ലൊരു സമയമായിരുന്നു. ഇച്ചിരി വൈകിപ്പോയി, സൺസെറ്റ് ശരിയായ രീതിയിൽ ആസ്വദിക്കാൻ പറ്റില്ല, ഇത്തിരി വൈകിപ്പോയി. ഞങ്ങൾ ഇച്ചിരി നേരത്തെ എത്തേണ്ട. രാത്രി ഇവിടെ മൃഗങ്ങളും മറ്റും കാണാൻ പറ്റുമോ എന്ന നിയാസിൻ്റെയും റിസ്വിൻ്റെയൊക്കെ ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ Nimosh മറുപടി കൊടുക്കുമ്പോൾ തന്നെ ഞാൻ താഴത്തേക്ക് ഇറങ്ങി. കാരണം ലൈറ്റ് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ മനോഹാരിത ഒന്നും പകർത്താൻ പറ്റില്ല. നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല അട്ടിയിട്ട് വെച്ചാണ്. മൂന്ന് ലെയറുണ്ട്. ഈ ലെയറിലൊരു പത്ത് ഇരുപത് പേർക്ക് കിടക്കാൻ സെറ്റപ്പാണ്. നേരെ കാണുന്ന മഞ്ഞ കളർ കാണുന്നത് ബാത്റൂമാണ്. അത് തികച്ചും എക്കോ ഫ്രണ്ട്ലിയാണ്. ചെളിയും മരമൊക്കെ ഉപയോഗിച്ചാണ്. ഇത് ഇവരുടെ ക്യാമ്പ് ഫയറാണ്. ഈ ലെയറുള്ള ഒരു ക്യാമ്പ് ഫയറാണ് അത്. നല്ല കുറച്ച് കൂളുള്ള ആൾക്കാരാണ് കുറച്ച് ഭംഗിയായിട്ട് ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കും തൊട്ട് താഴെയുള്ളവർക്കും മുകളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ടല്ലേ? പ്രകൃതിയെ ഹനിക്കുന്ന രീതിയിൽ ഇവർ ചെയ്തിട്ടില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ എല്ലാം നാച്ചുറലായിട്ട് തന്നെ ചെയ്തിട്ടുള്ളൂ. അല്ലെ വാർക്കുക, സിമെൻറ്റ് അങ്ങനെയൊന്നും മാക്സിമം ഉപയോഗിക്കാതെ തന്നെ മാക്സിമം ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിരിക്കുന്നത്. അത് തന്നെ എൻ്റെ ഒരു പ്ലസ് പോയിൻറ്റ്. ആഹാ, എന്താ വ്യൂ അല്ലേ? ആകാശം, ചുവന്ന തുടുത്ത ആകാശം, മഞ്ഞു മുങ്ങിയ മാമലകൾ ഒക്കെ പറഞ്ഞു പോകുമ്പായി. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. Munnar എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. അത് ഉയരത്തിലേക്ക് പോകുന്നവർ പിന്നെയും ഭംഗിയായിരിക്കും. ഒച്ചയില്ല, ബഹളമില്ല, കിളികളുടെ സൗണ്ട് മാത്രം. നല്ലൊരു ആംബിയൻസ്. ഫ്രണ്ട്സ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇവിടെയൊക്കെ വന്ന് കാണണം ഭായി. ഇതൊക്കെ സ്ഥലമല്ലേ? എങ്ങനെയുണ്ട്?
ശരിക്കും പറഞ്ഞാൽ സൺസെറ്റാണ്. അപ്പോൾ കുറച്ചുകൂടെ രാത്രി ആവട്ടെ, രാത്രിയുടെ ബ്യൂട്ടി നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങളൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഓക്കെ, രാത്രിയായി നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഒരു സൈഡ് ഡിഷ് അവർ കൊണ്ടിട്ടുണ്ട്. അടിപൊളി ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്. അത് കഴിച്ചിട്ടുള്ള വിശേഷം പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും വിശന്നിരിക്കുകയാണ് സൈഡ് ഡിഷ് തിന്നാനായിട്ട്.
നമ്മുടെ ജോബ് കേട്ടാ, നമ്മുടെ
അപ്പോൾ നമ്മൾ സിക്സ്റ്റി ഫൈവ് കഴിക്കാൻ തയ്യാറായിട്ട് ഇപ്പോൾ എത്തും. ആക്രാന്ത് മത് കർണേക്കാ.
താങ്കളല്ലായിരുന്നു എടുക്കാം.
ഇങ്ങട് വാ. നടക്കാൻ തോന്നണ്ട.
എങ്ങനെയുണ്ട് നിയാസേ?
വാ, കൊള്ളാം, Super super.
ഒരെണ്ണം എടുക്കടാ. Niyas തണുത്തിട്ട് തുള്ളി തുടങ്ങി. ഞാൻ കഴിച്ചില്ല മോശമല്ലേ? ഒരെണ്ണം കഴിച്ചോട്ടെ. കൊള്ളാം. ഈ സവാള ഇങ്ങനെ കടിച്ചു കടിച്ചിടണം.
നിന്റെ ടാലന്റിനെ നീ ചോദ്യം ചെയ്യുന്നു.
നമ്മുടെ ബ്ലോഗർ ജാക്കറ്റ് ഇടാൻ വേണ്ടിട്ട്
അതെ, നമ്മുടെ സുഹൃത്ത് തന്ന പുതിയ ജാക്കറ്റാണ്. ഇടാൻ പറഞ്ഞ പാട് ദൈവമേ.
ഇത്രയും വയസ്സായി സിബ് ഇടണ എങ്ങനെയെന്ന് പഠിച്ചിട്ടില്ല.
ഇപ്പൊ ശരിയായില്ലോ. ഇപ്പൊ ആ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കിടുക്കില്ലേ? ഇത് നമ്മുടെ തീയൊക്കെ കത്തിച്ച് പണി തുടങ്ങാറായിട്ടാ. എന്താ കത്താത്തെ? കത്തടാ. ഈ ക്യാമ്പ് ഫയർ ഞങ്ങൾക്കും ഞങ്ങളുടെ തൊട്ടടയിലുള്ള നിരയിലുള്ളവർക്കും മാത്രമുള്ള ക്യാമ്പ് ഫയർ ആണ്.
തുടങ്ങണുള്ളൂ. ആ
കത്തിക്കാൻ നമ്മുടെ പേർന്ന ആ നമ്മുടെ ജിമ്മി എത്തിയിട്ടുണ്ട്. ജിമ്മി രണ്ടും കൽപ്പിച്ചാണ്, ഇപ്പൊ കത്തിക്കും. ആഹാ, നല്ല തണുപ്പ് കേട്ടോ, തണുപ്പായിട്ടുണ്ട്, ഒരു രക്ഷയില്ല, സുഖമുള്ള തണുപ്പ്. പിന്നെ ജിമ്മി തീ കത്തിച്ചിട്ടാ. താഴത്തെ റോയിലുള്ളവരും ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് അവരും എൻജോയ് തുടങ്ങി. കൊതിയിടരുത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ അതന്നെ, എല്ലാം കൊണ്ടും എല്ലാം ഒരു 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 പ്രകൃതിയെ ഹനിക്കണ രീതിയിൽ ഒന്നും കൂടി ചെയ്തിട്ടില്ല.
പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ഒരു ജീവിത രീതിയാണ് ചെയ്തിട്ടുള്ളത്.
എല്ലാം അടിപൊളിയാണ്. ചെഫ് അജിത്ത് സുഖസൗകര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വന്നാണ്.
രാത്രിയിലെ സ്ഥിരം പരിപാടി ഡംസ്ട്രാഷ് ഞങ്ങൾ തുടങ്ങി.
ഒരു പേര് കൊടുത്തിട്ടുണ്ട്, വിസിൽ അഭിനയിച്ച് കാണിക്കും.
ക്രിസ്ത്യനൊരു പേര് കൊടുത്തിട്ടുണ്ട്, അവരെ അഭിനയിച്ച് കാണിക്കുവാണ്.
ചുറ്റിക, മർദ്ദനം, ആപ്പ്, തച്ച്, തച്ചിനെടുത്ത് ചുണ്ടൻ, അല്ല സോറി തച്ച്, തച്ചൻ, തച്ചൻ.
അങ്ങനെ കളിയും ചിരിയുമായി ഞങ്ങൾ രാത്രി മാക്സിമം ചെലവഴിച്ചു. അതിനുശേഷം യാത്ര ക്ഷീണമെല്ലാമായിട്ട് പതുക്കെ കിടക്കാമെന്ന് ഓർത്തു. എല്ലാ സ്ഥലത്തും എല്ലാവരും എണീറ്റിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളായിരിക്കും നേരത്തെ കിടന്നതെന്ന് തോന്നുന്നു.
അപ്പോൾ ടെൻറ്റിനകത്ത് കിടക്കുവാണ്. പ്രഭാതത്തിൽ കാണാം. Good night.
എനിക്കടാ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. സമയമായി. ട്രിപ്പൊക്കെ പോകുമ്പോൾ കാലത്ത് തണുപ്പുള്ള സമയത്ത് രാവിലെ ഒരു കട്ടൻ ചായ കുടിച്ച് കുറച്ച് നേരം ഇരിക്കുമ്പോൾ സുഖം, അതൊരു രസമല്ലേ? അത് അനുഭവിച്ചിട്ടില്ലേ നിങ്ങൾ? താഴത്തിന് ഇറങ്ങി ഈ കിടക്കുന്ന ക്യാമ്പിൻ്റെ അടുത്ത് ഒരു വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ് ഞങ്ങൾ കാലത്ത് തന്നെ കയറ്റം കയറുകയാണ്. നേരം പരപരാ വെളുത്തോണ്ടിരിക്കുന്നുള്ളൂ, വെട്ടമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നോക്കാം, കാഴ്ചകളെന്നും നമുക്കൊരു രസമല്ലേ. സുഹൃത്ത് റസ്വിൻ ഏന്തി വലിഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും മുകളിലേക്ക് പാഞ്ഞിട്ടുണ്ട്, പുറകിൽ ഞാനും. ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമെന്ന് പറഞ്ഞിരുന്നു. ആന ചെന്നായൊക്കെ ഇതേ ഉണങ്ങിയ ആന പിണ്ടങ്ങൾ ദിവസങ്ങൾ പഴക്കമുള്ളതാണ്. റസ്വിൻ ഇത്തിരി സ്ലോ ആയിട്ട് വരുവാണ്.
വീഡിയോ കുറച്ച് ലെങ്തി ആയിപ്പോയി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബ്യൂട്ടിയൊക്കെ എന്തോരം എടുത്താലും മതിയാവില്ല. ഞാൻ മാക്സിമം കുറച്ചെടുത്തെങ്കിൽ പോലും ഇത് കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ ക്ഷമിക്കണം.
രണ്ട് സ്ഥലം എടുത്തു കേട്ടോ, നല്ലൊരു വ്യൂ ആണ്. കുറച്ച് കാലത്ത് തന്നെ വെച്ച് ബുദ്ധിമുട്ടെങ്കിലും നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം നല്ലതായിരിക്കുന്ന പ്രതീക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ഏകദേശം വ്യൂ പോയിന്റ് പോയിൻ്റ് അടുത്ത് എത്തി തുടങ്ങി. ഞങ്ങൾ ഒരു പ്രതീക്ഷിച്ച ഒരു ക്ലൈമറ്റ് അവിടെ കിട്ടിയില്ല. കോടയൊക്കെ പ്രതീക്ഷിച്ചാണ്, തണുപ്പുണ്ടായിരുന്നു, പക്ഷേ കോടയൊന്നും ഉണ്ടായില്ല. പക്ഷേ വ്യൂ നല്ല അടിപൊളിയായിരുന്നു, നമ്മളൊട്ടും നിരാശപ്പെടുത്തിയില്ല. ഇനി മുകളിലേക്ക് കയറാനുണ്ട്. ഈ കരിഞ്ഞ പൂക്കൾ എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഇത് neelakurinji. നമ്മുടെ neelakurinji ഇതിന് കുറച്ചാളുമ്പോൾ പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നു thondimala യിൽ നീലക്കുറിഞ്ഞിനെ വിശേഷങ്ങൾ. ആ നീലക്കുറിഞ്ഞിയാണ് നിൽക്കണത്. ഇനി കണ്ടാ ഒരുപാട് നിറച്ചു തന്നെയായിരുന്നു ഈ മലയിലും നമ്മൾ താമസിക്കുന്ന താഴത്തൊക്കെ neelakurinji ഇങ്ങനെ കരിഞ്ഞിരിക്കുമായിരുന്നു. കണ്ടാ, ഇതാണ് നീലക്കുറിഞ്ഞിയുടെ പ്രാകൃത വേഷം. <laughs> ഇവനങ്ങോട്ട് അങ്ങോട്ട് നീല കളറിലങ്ങ് വരുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും, മല നിറച്ച് പൂവായിരിക്കും. ഇതുവരെ ഞാൻ neelakurinji കാണാൻ വന്നിട്ടില്ല മൂന്നാറിൽ കേട്ടോ, ഇനി വരണം. വീണ്ടും ഒരു ചെറിയ മല, ആ അങ്ങനെ അതിൽ കയറി പിടിച്ച് മോനെ. നമ്മള് രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. അത് നമ്മുടെ തൊട്ട് താഴെ താമസിക്കുന്ന രണ്ടുള്ളവരാട്ടോ, അവർ എറണാകുളംകാരാണ്. ആഹാ, നല്ല രസമുണ്ടല്ലേ. ദൂരേന്ന് നിയാസും റസിനും ഞങ്ങൾ എത്തിയതിനു ശേഷം വീണ്ടും ഏന്തി വലിഞ്ഞ് കയറി മുകളിലെത്തി. എന്ത് ഭംഗിയല്ലേ കാണാൻ ആകാശവും അല്ലേ. ഞാനവിടെ പാറപ്പുറത്തിരുന്നു കേട്ടോ. അപ്പം നിയാസിനൊരു ആഗ്രഹം വീഡിയോ എടുക്കണമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി, എവിടെയുള്ള ആൾക്കാർ നമ്മൾ കാണാത്ത പുതിയ സ്ഥലങ്ങൾ തേടി വന്ന് അവിടെ ഇരുന്ന് ആസ്വദിച്ച് ദുഃഖങ്ങൾ മറന്ന് എല്ലാം മറക്കാൻ അല്ലേ, എല്ലാം മറക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ ട്രിപ്പും കാര്യങ്ങളൊക്കെ വന്നെ അല്ലേ. അതെ, ഇതുപോലത്തെ സ്ഥലങ്ങൾ എന്നും നമുക്ക് മനസ്സിനൊരു കുളിർമ തന്നെയായിരിക്കും. ഓരോ യാത്രയും നമുക്ക് നഷ്ടമല്ല, ഓരോ പുതിയ കാഴ്ചകളും നമുക്കൊരു വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. യാത്രാസ്നേഹികൾക്ക് എന്നും ഇതുപോലത്തെ സ്ഥലങ്ങളൊരു ഒരു പുതിയ അനുഭവം തന്നെയായിരിക്കും.
ഒന്ന് ആ കോട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഇടക്കിടക്ക് പറഞ്ഞു ഇപ്പൊ ഞാനിങ്ങോട്ട് ഇറങ്ങി.
ഇതിൻ്റെ രസം എന്ന് പറഞ്ഞാൽ നമ്മൾ കേരള മലയുടെ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ടാ നമ്മുടെ ജീപ്പ് ഓടിക്കുന്ന ഷീച്ചറിൻ്റെ വീട്. ആ ജീപ്പ് എടുക്കണ കണ്ടാ, ജീപ്പ് എങ്ങനെ കയറ്റി ഇട്ടു നോക്കിയപ്പോൾ തന്നെ കംപ്ലീറ്റ് ഫെൻസിങ് അടിച്ചേക്കാണ്. അത് നമ്മുടെ സലാം, ഗൂഗിൾ സലാം എന്ന അന്വേഷണത്തിൽ റിപ്പോർട്ട് ഇത് പറയുവാണ്.
ഇതൊരെണ്ണം പ്ലാസ്റ്റിക് കയറി വെച്ച് കെട്ടിയാണ്. ആ ഇത് ആണിയുമ്പോ വലിച്ചു ആന കയറാണ്ടിരിക്കാൻ.
അപ്പോൾ ഗൂഗിൾ സലാമിൻ്റെ അഭിപ്രായ പ്രകാരം അത് പുള്ളി അകത്ത് കയറി കമ്പിയിട്ട് വലിച്ച് കെട്ടിയിരിക്കുന്നു, പിന്നെ കയറ് വെച്ച് കെട്ടിയിരുന്നതാണ്. ഏതായാലും സംഭവമാണല്ലോ ഇവിടെയൊക്കെ താമസിക്കൽ. അങ്ങനെ വീണ്ടും താമസിക്കുന്ന സ്ഥലത്തേക്ക് തിരിച്ചെത്തി. അപ്പോൾ Nimosh, ഇത് ഞങ്ങൾ ഞങ്ങൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്.
യെസ്,
ഇത് ആൾക്കാരുടെ നമുക്ക് ധൈര്യമായിട്ട് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യാം.
thank you.
കൂടാതെ നമുക്കിത് അറിയേണ്ടത് എന്നാന്ന് വെച്ചാൽ ഈ സ്ഥാപനം അല്ലെങ്കിൽ ഈ പ്രസ്ഥാനം തുടങ്ങിയ എത്ര ആളായി?
ഇതിപ്പോൾ രണ്ട് കൊല്ലത്തോളമായി
അതല്ലേ? ഈ കൊറോണയൊക്കെ നിങ്ങൾ ബാധിച്ചിട്ടുണ്ടായിരുന്നോ?
നല്ലപോലെ ബാധിച്ചായിരുന്നു.
ആ ശരി, വീണ്ടും നിങ്ങൾ റീടേക്ക് ചെയ്തേക്കാണ് അല്ലേ?
അതെ, ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഒന്ന് അനങ്ങി തുടങ്ങുന്നതാണ്.
അത് ശരി. ഇതിപ്പോൾ ഞങ്ങളോർത്ത് ഇത് ഭയങ്കര തിരക്കാണല്ലോ ഇപ്പോൾ ആൾക്കാർ.
ഇപ്പോൾ കുഴപ്പമില്ലാത്ത വിധത്തിൽ പോകുന്നുണ്ട്.
നല്ല നല്ല എല്ലാവർക്കും നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് എല്ലാവരും പോകുന്നത്.
അതെ അതെ അതെ, thank you.
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഏഹ് കൊള്ളാം, നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. അത് പ്രത്യേകിച്ച് പൊക്കി പറയണമെന്നല്ല, ഇന്നലെയും ഒക്കെ ആയിട്ട് നിങ്ങളെല്ലാ രീതിയിലും ഓടി കിടന്ന് പുറകെ കിടന്ന് വേണ്ട സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനൊന്നും ഒരു മര്യാ ഒരു മടി ഉണ്ടായില്ല, ഒരു നമുക്കൊരു മടുപ്പുണ്ടായില്ല.
Yes, അതെ, യെസ്,
നിങ്ങൾ പുറകെ കിടന്ന് വേണോ വേണമെന്ന് വെച്ചിട്ട് നടക്കുമായിരുന്നു.
അതെ, യെസ്,
ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് ഞങ്ങൾ. അപ്പോൾ ഇനിയും ആൾക്കാർ ഇവിടെ വരും, നമ്മുടെ വീഡിയോ കണ്ടും അല്ലാതെയൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരും.
അതെ.
കൂടാതെ ഇപ്പോൾ ഇവിടെ ചെക്കിങ് ടൈം എത്രയാണ്? അതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞ്.
മൂന്ന് മണിക്കാണ് നമ്മൾ ഇവിടുത്തെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് വെച്ചാൽ മൂന്ന് മണിക്കാണ് നമ്മൾ ചെക്ക് ഇൻ ചെയ്യേണ്ടത്.
ആ
മൂന്ന് മണിക്ക് വന്നു കഴിയുമ്പോൾ നമ്മളൊരു welcome drink കൊടുത്തതിന് ശേഷം ഇവരെ നാല് മണിക്ക് നാല് മണി നാലര ആകുമ്പോൾ മുകളിലേക്ക് മതികെട്ടാൻ ചോല നാഷണൽ ഫോറസ്റ്റിലേക്ക് trekking കൊടുക്കും.
ഓക്കെ.
അതിനുശേഷം നമ്മൾ ഒരു ആറരയ്ക്കുള്ളിൽ തിരിച്ചു വരണം. ആറരയ്ക്കുള്ളിൽ തിരിച്ചു വന്നതിന് ശേഷം നമ്മൾ ഏഴ് മണിക്ക് ക്യാമ്പ് ഫയർ ഇട്ട് കൊടുക്കും.
ആഹാ
ക്യാമ്പ് ഫയറിൻ്റെ കൂടെ തന്നെ നമ്മൾ ബാർബിക്യൂ അല്ലെങ്കിൽ ചിക്കൻ സിക്സ്റ്റി ഫൈവ് കൊടുക്കുന്നുണ്ട്.
ആ ആ
അതിനുശേഷം ഡിന്നറിന് രാത്രി ഒമ്പത് ഒമ്പതര ആകുമ്പോഴത്തേക്കും ഡിന്നറിന് രാത്രി നോൺ വെജ് അടക്കം ചപ്പാത്തി, ചിക്കൻ കറി, സാലഡ്, ഇങ്ങനെ എല്ലാം നോൺ വെജ് അടക്കം അൺലിമിറ്റഡ് ഫുഡ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അതിനുശേഷം നമ്മൾ എല്ലാം എൻജോയ് ചെയ്ത് രാവിലെ ആറ് മണിക്ക് നമ്മളൊരു trekking കൊടുക്കുന്നുണ്ട്.
ഓക്കെ
ഒമ്പത് ഒമ്പതര ആകുമ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും.
ഓക്കെ ഓക്കെ ആ
പന്ത്രണ്ട് മണിക്കാണ് ചെക്കൗട്ട്. അതാണ് ഇവിടുത്തെ ഒരു രീതി. പിന്നെ ഈ സ്ഥലത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്, മലയുടെ മുകളിലാണ്.
ആ അതെ അതെ ഓക്കെ.
ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന ഈ റിസോർട്ട് ചെയ്തിരിക്കുന്നതാണെങ്കിലും പ്രകൃതിയെ ഒരിക്കലും നോവിക്കാതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ, തീർച്ചയായും നമുക്കറിയാൻ പറ്റും.
ഇതിൽ ഇവിടെ മണ്ണുകൊണ്ട് തീർത്തിരിക്കുന്ന ഒരു മഡ് ഹൗസ് നിങ്ങൾക്ക് കാണാം.
അതെ അതെ.
ഇതാണ് ആ മഡ് ഹൗസ്.
കണ്ടല്ലോ, മഴയുണ്ടെങ്കിലും കിടക്കാട്ടോ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ നമ്മൾ മരത്തിൻ്റെ ഒരു വുഡിൻ്റെ ഹട്ടുകളാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അങ്ങനെ പ്രകൃതിയെ ഒരു നോവിക്കാണ്ട് പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ടുള്ള ഒരു രീതിയാണ് ഇവിടെ നടക്കുന്നത്.
അതെ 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 അതെ
പിന്നെ നമ്മളിവിടെ കിടന്നുറങ്ങുന്നതും നിങ്ങൾ താമസിക്കുന്നതും നീലക്കുറിഞ്ഞികൾക്ക് നടുവിലാണ്. ഇത് മലയിൽ മുഴുവൻ neelakurinji പൂക്കുന്ന മലയാണ്.
അതെ അതെ. ഇത് നേരത്തെ നീലക്കുറിഞ്ഞിൻ്റെ സ്ഥലമാണ് താഴ്ത്ത് കണ്ടത് അല്ലേ?
ആ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് neelakurinji പൂത്ത മലയാണ്.
ആ അതെ അതെ അതെ.
poopara കാറ്റും എല്ലാം
സർവീസ് നിങ്ങളുടെ ബെസ്റ്റാണ്. അതുകൊണ്ട് ആൾക്കാർ സർവീസ് അറിഞ്ഞും പറഞ്ഞും ഏതായാലും ആൾക്കാരോട് വരുമെന്ന് ഉറപ്പാണ്.
ഓക്കെ.
നല്ല പുട്ടും നല്ല കൊഴുത്ത കടലക്കറി പപ്പടവും തങ്ങോട്ട് പിടിച്ചങ്ങോട്ട് കുഴച്ച് കാലത്തടിക്കുമ്പോൾ സുഖമുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഇതും ടേസ്റ്റി ആയിട്ടുള്ള കഴിക്കാറുണ്ട്. പക്ഷെ പുറത്ത് യാത്രയിൽ കഴിക്കുമ്പോഴേക്കും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. ആ യാത്രയിൽ കഴിക്കുന്ന ഭക്ഷണത്തിന് നിന്നും ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. വേറെ ഒന്നുണ്ടല്ലോ, അതങ്ങനെ നമുക്ക് തോന്നണോണ്ടായിരിക്കും കേട്ടോ. ഇത് വൈൽഡ് മിസ് മിസ്റ്റിലെ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന ലാൻഡ് മാർക്കായിട്ടാണ് ഈ ഹട്ട്. നല്ല ഭംഗിയുണ്ട്, ചുറ്റും നല്ല പൊക്കത്തിൽ ചുറ്റും കാണാൻ പറ്റും. ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, ചുറ്റും ഇരുന്ന് കാണാം കേട്ടോ. ഇതിൻ്റെ നല്ല രസമുണ്ട് ഇതിനകത്ത് ഇരുന്ന് കാണാനും ഫോട്ടോസ് എടുക്കാനൊക്കെ ഭയങ്കര തിരക്കും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. എല്ലാം നോക്കിയപ്പോഴാണ് ഞങ്ങളിതിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറിയത്. നല്ല വ്യൂ ആണ്. ഇപ്പോൾ സമയം ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയി. വെയിലുണ്ട്, എന്നാലും ചൂടില്ല കേട്ടോ, ചൂട് ആയിട്ടില്ല. ഹട്ടിൻ്റെ സൈഡിൽ നിന്നൊക്കെ നല്ല രസമുണ്ട്. ആകാശം ഇരിക്കണ നല്ല നീല കളറ്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ചെഫിനൊന്ന് കാണാം.
ഇത് നമ്മുടെ അജിത്താണ്. നമ്മുടെ ഭക്ഷണമൊക്കെ രുചികരമായി പാചകം ചെയ്യുന്ന അജിത്താണ്. അജിത്തിനെ നമുക്ക് വിസ്മരിക്കാൻ പറ്റൂല. ടേസ്റ്റി ഫുഡാണ് പുള്ളി. അജിത്തെ, അപ്പൊ ഇനിയും കാണും, ഇനിയും വരും, നമ്മുടെ ഫാമിലിയൊക്കെ വരും, ഇത് കണ്ട് പലരും വരും.
Okay sir,
അപ്പോൾ best of luck.
okay sir, okay sir.
ഏ ഇതിനും ടേസ്റ്റി ആയിട്ട് ഇനിയും ഫുഡ് ഉണ്ടാക്ക്.
ഇപ്പം നമ്മുടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം കോമൺ ആയിട്ടുള്ള ഒരു ആണിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ ലൈവായിട്ട് ഇവിടെ കിച്ചൺ ആ അതിനകത്ത് വരുമ്പോഴത്തേന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോബി മഞ്ചൂരി, അങ്ങനെ ചില്ലി ചിക്കൻ, മറ്റുള്ള എല്ലാ ഫുഡുകളും ലൈവായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്.
അത് ശരി, അത് അടിപൊളിയാണ്. ആ ഓ വിടാ വൈൽഡ് മിസ്റ്റേ, നിനക്കും വിടാ. ഓ ഇനി മടങ്ങാനുള്ള സമയമാണ് ഏറ്റവും വിഷമമുണ്ടാകുന്ന സമയം.
പോയല്ലേ പറ്റൂ. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങുകയാണ്, വീണ്ടും നിരാശയോടെ ഇനിയും കാണാമെന്നുള്ള ആത്മവിശ്വാസത്തോടെ അല്ലേ.
അങ്ങനെ പൂമലയിലെ thondimala എന്ന സുന്ദരിയെ വളരെ വിഷമത്തോടെ തന്നെ യാത്ര പറഞ്ഞ് ഞങ്ങളുടെ യാത്രയെ Nimoshum അജിത്തും ഞങ്ങൾക്ക് യാത്രയയപ്പ് നൽകാനായിട്ട് വാതിൽക്കൽ തന്നെ ഉണ്ടായിരുന്നു. അവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ യാത്ര തിരിച്ചു. ഇനിയും നമ്മൾ വന്ന നാട്ടിലേക്കാണ്, അതും വേറൊരു സന്തോഷമാണ്. തിരിച്ചു പോകാൻ നമുക്കൊരു സ്ഥലമുണ്ടല്ലോ, അവിടെ പോയി ഇനിയും ദിവസങ്ങൾ കഴിയുമ്പോൾ ഇനിയും യാത്രകളുടെ ഇനിയും നമുക്ക് വരണമല്ലോ. അതല്ലേ ഒരു ജീവിതം. എല്ലാവർക്കും സുലാൻ. <laughs>